BJP സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് നടന്ന തുടർച്ചയായ ദുരന്തങ്ങളെ കോൺഗ്രസ് നേതാവ് K Muraleedharan അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് RSS പ്രവർത്തകൻ ആനന്ദ് K Thampi ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. BJPക്കുള്ളിൽ നിലനിൽക്കുന്നത് കേവലം ഗ്രൂപ്പ് വഴക്കുകളല്ല, മറിച്ച് കൂട്ട ആത്മഹത്യ നടക്കുന്ന അവസ്ഥയാണെന്നും ഇത് അതീവ ഗൗരവമുള്ള വിഷയമാണെന്നും മുരളീധരൻ തുറന്നടിച്ചു. സംഘടനയ്ക്ക് വേണ്ടി വർഷങ്ങളോളം പ്രവർത്തിച്ച പ്രവർത്തകർക്ക് സീറ്റ് നിഷേധിക്കുകയും അവർ കടുത്ത മാനസിക സമ്മർദ്ദത്തിന് ഇരയാവുകയും ചെയ്യുന്നതിനെയാണ് മുരളീധരൻ പ്രധാനമായും വിമർശിച്ചത്. BJPയിൽ കൂട്ട ആത്മഹത്യ നടന്നുകൊണ്ടിരിക്കുന്നുവെന്ന് പറഞ്ഞാൽ അതിശയോക്തിയല്ല, ഇത് ഗൗരവമുള്ള വിഷയമാണ്, അദ്ദേഹം പറഞ്ഞു. BJPയും RSSനെയും ഒരു വികാരമായി കണ്ട പ്രവർത്തകരെയാണ് ഇപ്പോൾ നേതൃത്വം ദയയില്ലാതെ പറഞ്ഞുവിടുന്നത്. ഈ വികാരപരമായ തകർച്ചയാണ് പ്രവർത്തകരെ കടുംകൈകളിലേക്ക് നയിക്കുന്നത്. പാർട്ടിയുടെ വഴിപിഴച്ച പോക്കിൽ പ്രവർത്തകർക്ക് ദുഃഖമുണ്ട് എന്നും ഇത് നേതൃത്വത്തിന്റെ കഴിവുകേടാണെന്നും മുരളീധരൻ ശക്തമായി ആരോപിച്ചു. പഴയ BJPയിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് കാര്യങ്ങൾ മാറി മറിഞ്ഞുവെന്ന് മുരളീധരൻ ചൂണ്ടിക്കാട്ടി. മുമ്പ് എന്ത് പരാതി പറയാനും അവർക്ക് ആൾക്കാരുണ്ടായിരുന്നു, ഇന്ന് അവരും നിശബ്ദരാണ്. അതായത് RSSന്റെയും BJPയുടെയും മുതിർന്ന നേതാക്കൾ പോലും നിലവിലെ നേതൃത്വത്തിന്റെ തെറ്റായ തീരുമാനങ്ങളിൽ പ്രതികരിക്കാൻ ഭയക്കുന്നു, അല്ലെങ്കിൽ അതിന് കഴിയാത്ത അവസ്ഥയിലാണ്. പ്രവർത്തകർക്ക് തങ്ങളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനോ പരിഹാരം കാണാനോ ഒരു സംവിധാനം ഇല്ലാത്തതാണ് ഈ ആത്മഹത്യകൾക്ക് കാരണം. ഇത് ജനാധിപത്യപരമായ പ്രവർത്തന രീതിയല്ലെന്നും അച്ചടക്കത്തിന്റെ പേരിൽ പ്രവർത്തകരുടെ അവകാശങ്ങളെ അടിച്ചമർത്തുകയാണെന്നും മുരളീധരൻ വിമർശിച്ചു. BJPയുടെ നിലവിലെ പ്രതിസന്ധികൾക്ക് കാരണം പാർട്ടി നേതൃത്വം ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് എന്ന് മുരളീധരൻ ആരോപിച്ചു. ഈ കേന്ദ്രീകൃത ഭരണ സംവിധാനം കേരളത്തിലെ പ്രാദേശിക യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാത്ത വ്യക്തിയുടെ കൈകളിലാണ്. ഇപ്പോൾ എല്ലാം വ്യക്തിയിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ആ വ്യക്തിയാണെങ്കിൽ എന്താണ് കേരളമെന്ന് ഇപ്പോഴും പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നില്ല, മുരളീധരൻ പറഞ്ഞു. അദ്ദേഹം ഉദ്ദേശിക്കുന്നത് BJPയുടെ സംസ്ഥാന നേതൃത്വത്തിലുള്ള കേരളത്തിന് പുറത്ത് കൂടുതൽ പ്രവർത്തിച്ച നേതാക്കളിൽ ഒരാളെയാണെന്ന സൂചന വ്യക്തമാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനം കേരളത്തിന് പുറത്താണ്. അതുകൊണ്ട് കേരളത്തിൽ എന്താണ് പാർട്ടി എന്ന് പോലും അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ വിമർശനം നിലവിലെ സംസ്ഥാന അധ്യക്ഷനെ ലക്ഷ്യമിട്ടിട്ടുള്ളതാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. തിരുവനന്തപുരം കോർപ്പറേഷനിലെ BJPയുടെ സാധ്യതകളെക്കുറിച്ച് മുരളീധരൻ പ്രവചനം നടത്തി. സ്ഥാനാർത്ഥി നിർണയത്തിലെ പാളിച്ചകളും തുടർന്നുണ്ടായ ദുരന്തങ്ങളും കാരണം BJPക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നും തിരുവനന്തപുരത്ത് BJP 20 seat പോലും നേടില്ല എന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. വർഷങ്ങളായി തലസ്ഥാന നഗരിയിൽ ശക്തമായ മുന്നേറ്റം നടത്തുന്ന BJPക്ക് ഈ ആഭ്യന്തര കലഹങ്ങൾ വലിയ ദോഷം ചെയ്യും. ആനന്ദ് K തമ്പിയുടെ ആത്മഹത്യ പോലുള്ള സംഭവങ്ങൾ സാധാരണ പ്രവർത്തകരുടെ മനോവീര്യം കെടുത്തുകയും പാർട്ടിയോട് വിരോധമുള്ളവർക്ക് സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കാൻ കാരണമാവുകയും ചെയ്യും. BJPയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് ഉയർന്നു വന്ന മറ്റൊരു വിവാദമായ മുട്ടടയിലെ സ്ഥാനാർത്ഥി വൈഷ്ണയുടെ വിഷയവും മുരളീധരൻ എടുത്തു പറഞ്ഞു. വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നിയമപരമായി നീങ്ങുമെന്നും മുരളീധരൻ പ്രഖ്യാപിച്ചു.
മുട്ടടയിലെ സ്ഥാനാർത്ഥിത്വ വിവാദം കേരളത്തിലെ പ്രധാന പ്രചാരണ വിഷയമായി കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്ഥാനാർത്ഥി നിർണയത്തിലെ പിഴവുകളും നിയമപരമായ തടസ്സങ്ങളും ചൂണ്ടിക്കാട്ടി BJPയെ പ്രതിരോധത്തിലാക്കുക എന്നതാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. ഈ നിയമ പോരാട്ടം BJPയുടെ വിശ്വാസ്യതയ്ക്ക് കൂടുതൽ മങ്ങലേൽപ്പിക്കും. പ്രതിപക്ഷത്തിരുന്ന് മുരളീധരൻ BJPയെ വിമർശിക്കുമ്പോഴും ഭരണകക്ഷിയായ CPMനെതിരെയും രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ചു. പരേതർക്ക് വോട്ടുണ്ട്, ജീവിച്ചിരിക്കുന്നവർക്ക് വോട്ടില്ല എന്ന മുരളീധരന്റെ പരാമർശം ഇരട്ട വോട്ട് ആരോപണങ്ങളെയും തിരഞ്ഞെടുപ്പ് ക്രമക്കേടുകളെയും സൂചിപ്പിക്കുന്നതാണ്. CPM തിരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിച്ചാലും ഈ തിരഞ്ഞെടുപ്പിൽ നിലം തൊടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതായത് ഭരണവിരുദ്ധ വികാരവും പ്രാദേശികമായ അതൃപ്തികളും CPMന് വലിയ തിരിച്ചടിയാകുമെന്നും മുരളീധരൻ പ്രവചിക്കുന്നു. ഈ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് UDF മുന്നേറ്റം ഉണ്ടാകുമെന്ന ആത്മവിശ്വാസം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പ്രകടമാണ്. സ്ഥാനാർത്ഥി പ്രശ്നങ്ങൾ കാരണം കോൺഗ്രസിന് ആശങ്കയില്ലെന്നും മുരളീധരൻ വ്യക്തമാക്കി. മറ്റൊരു സ്ഥാനാർത്ഥിയെ തീരുമാനിക്കേണ്ടി വന്നാൽ കോൺഗ്രസിൽ സ്ഥാനാർത്ഥികൾക്ക് പന്നമില്ല. സ്വന്തം പാളയത്തിലെ ഐക്യവും സ്ഥാനാർത്ഥികളുടെ ലഭ്യതയും ഉയർത്തിക്കാട്ടി കോൺഗ്രസ് ഈ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ സജ്ജമാണെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. മുന്നണിയിലെ പ്രശ്നങ്ങളെല്ലാം മറിച്ച് എതിർചേരികളിലെ ആഭ്യന്തര സംഘർഷങ്ങളാണ് ഈ തിരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയം. BJPക്കുള്ളിൽ നടന്ന കൂട്ട ആത്മഹത്യകളും സ്ഥാനാർത്ഥി നിർണയത്തിലെ പാളിച്ചകളും കോൺഗ്രസിനെ ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറിയിരിക്കുകയാണ്. ഈ സാഹചര്യം മുതലെടുത്ത് കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ശക്തമായ തിരിച്ചുവരവിന് സാധ്യതയുണ്ട്.